പുരുഷന്മാർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന പള്ളി ഭരണത്തിലേക്ക് ആദ്യമായി ഒരു വനിതയെ തെരഞ്ഞെടുത്ത് ചരിത്രം കുറിച്ചിരിക്കുകയാണ് Alappuzha പൂങ്കാവ് ഇടവക. പുരുഷന്മാർ മാത്രം ചുമതല വഹിച്ചിരുന്ന കൈക്കാരന്മാരുടെ ഇടയിലേക്ക് വനിതയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. പൂങ്കാവ് വടക്കൻപറമ്പ് വീട്ടിൽ സുജ അനിലാണ് ഈ ചരിത്രം തിരുത്തിയത്.
ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സ്ഥാപിച്ച ഇടവകയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് വനിതാ കൈക്കാരൻ പദവിയിലെത്തുന്നത്. രൂപതയിലും വനിതാ കൈക്കാരൻ അപൂർവതയാണ്. പൂങ്കാവ് വടക്കൻ പറമ്പ് വീട്ടിൽ സുജ അനിലിനെയാണ് പുതിയ ഉത്തരവാദിത്വം തേടിയെത്തിയത്. നാളിതുവരെ പുരുഷന്മാർ കൈയടക്കി വെച്ചിരിക്കുന്ന മേഖലയിലേക്കാണ് സുജ അനിൽ എന്ന വനിത തിരഞ്ഞെടുക്കപ്പെട്ടത്. സോഷ്യോളജി ബിരുദധാരിയും പൊതുപ്രവർത്തകയും മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മുൻ പഞ്ചായത്ത് അംഗവുമായിരുന്നു സുജ.
കുഞ്ഞുനാളെ തൊട്ടേ എനിക്ക് പള്ളിയിലെ കാര്യങ്ങൾക്കൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചാടിക്കേറി ഞാൻ ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ഇതാണ്. കൈക്കാരന്റെ ഈ ഒരു സ്ഥാനം എനിക്ക് എല്ലാവരും എന്നിൽ വിശ്വസിച്ച് തന്ന ഒരു സ്ഥാനം ഇടവകയ്ക്ക് ഏറ്റവും നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന രീതിയിൽ എന്നെ കൊണ്ടാവുന്ന കഴിവിന്റെ പരമാവധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുവകകൾ നോക്കി നടത്തുന്നതിന് ഇടവക വികാരിയെ സഹായിക്കുക എന്നതാണ് ചുമതല. പള്ളിയിൽ കൈക്കാരന്റെ ഒഴിവ് വന്നപ്പോൾ ഇടവക പ്രവർത്തനങ്ങളിൽ സജീവമായ സുജയുടെ പേര് വികാരി സേവ്യർ ചിറമേൽ നിർദ്ദേശിച്ചപ്പോൾ ഇടവകാംഗങ്ങൾ പിന്തുണയ്ക്കുകയായിരുന്നു. പുതിയ ചുമതല ദൈവത്തിന്റെ അനുഗ്രഹമെന്നാണ് സുജ പറയുന്നത്. Reporter, Alappuzha.